എന്തായാലും ഇത്രയേ ഉള്ളൂ. ലാംഗ്വേജ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭാഷ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ആണ് നമ്മളെ ടീച്ചിങ് ടീച്ചിങ് സംവിധാനത്തിൽ. കാരണം നേരത്തെ പറഞ്ഞ തന്നെ ഇപ്പൊ നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകണം, ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഒരുപാട് അധ്യാപികമാർ അവിടെ ഇന്റർവ്യൂവിന് ഉണ്ടായിരിക്കും. നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും പഠിച്ചിറങ്ങിയിട്ടുള്ള മിടുക്കികളായിട്ടുള്ള അധ്യാപികമാരുണ്ടായിരിക്കും അല്ലേ? ഒരു വിദ്യാലയത്തിന് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റോ നിങ്ങൾ ടീച്ചിങ് ക്വാളിറ്റിയുള്ള ആളുകൾ എന്നുള്ള സർട്ടിഫിക്കറ്റോ മാത്രമല്ല, നിങ്ങളുടെ സ്കില്ലിനാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇന്നത്തെ ആധുനിക കാലത്ത് നിങ്ങൾ പഠിപ്പിക്കാവുന്ന ആൽഫ ജനറേഷനും ബീറ്റ ജനറേഷനും എന്ന് പറയുന്ന ജനറേഷനാണ്. പഴയ കാലത്തെ ന്യൂ ജൻ ജനറേഷൻ എന്നൊക്കെ പറയാം, ന്യൂ ജൻ ജനറേഷൻ. ഇപ്പൊ അതൊക്കെ മാറി ആൽഫ ബീറ്റ എന്നൊക്കെ പറയുന്ന ജനറേഷനിലാണ്. കാരണം അവിടെ കുട്ടികളൊക്കെ അഡ്വാൻസ്ഡ് ആണ്. അവർക്ക് അവർക്ക് സംസാരിക്കാൻ ചാറ്റ് ജി പി ടിയും റോബോട്ടിക്സും എ ഐയുടെ കൺട്രോളുകളും കോഡിങ്സും ഒക്കെ പഠിച്ചു വരുന്ന കുട്ടികളുടെ, അല്ലെങ്കിൽ അതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളുടെ കുട്ടികളായിരിക്കും അവിടെ വരുന്നത്. കാരണം ഇപ്പോഴത്തെ രക്ഷിതാക്കളെന്ന് നമുക്കറിയാം ഒരുപാട് ഏജിലെ ആളുകളൊന്നും ആവില്ല MONTESSORI പഠിപ്പിക്കുന്ന കുട്ടികൾ അല്ലെ, MONTESSORI വരുന്ന കുട്ടികൾ. MONTESSORI വരുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ വളരെ യങ്ങായിരിക്കും. അത് മാത്രമല്ല ഒരുപാട് ഡീപ് നോളജ് ഉണ്ടായിരിക്കും. അപ്പൊ എന്നാൽ പോലും അവരെ ആ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപികമാർ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നോളജ് ഉള്ള ആളുകളായിട്ടാണ് അവർ കണക്കാക്കുന്നത്. കാരണം നിങ്ങൾ പഠിക്കുന്നത് ഈ ഒരു നോളജാണ്, അതായത് ഒരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു സിസ്റ്റമാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടികളെ പഠിപ്പിക്കാൻ മികച്ചരാക്കുന്ന സംവിധാനമുള്ള പ്രഗത്ഭരായിട്ടുള്ള അതിൽ നൈപുണ്യം തെളിയിക്കുന്ന ആളുകളാണ് ഈ ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരുപാട് സ്കില്ലുകളാണ്. നിങ്ങൾ കോമ്പറ്റീറ്റ് ചെയ്യുന്നത്, നിങ്ങൾ മുന്നിലിരിക്കുന്നത് മുപ്പത് കുട്ടികളാണെങ്കിൽ മുപ്പത് കുട്ടികളെയും അസാധ്യ എന്താ പറയുക സാധ്യതകൾ, അനന്തര സാധ്യതകൾ മുപ്പത് കുട്ടികളാണ്. ആ മുപ്പത് കുട്ടികളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെന്ന് ക്ലാസ് എടുക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വിദ്യാലയം നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക നിങ്ങളുടെ സ്കില്ലുകളെയും കോൺസെൻട്രേറ്റ്. അവർക്ക് ജസ്റ്റ് പഠിപ്പിച്ചു പോകുന്ന ഒരു അധ്യാപികരല്ല ആവശ്യം. പണ്ട് കാലങ്ങളിൽ അങ്ങനെയായിരുന്നു, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചാണ് ജോലി നൽകുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഏറ്റവും കൂടുതൽ ക്വാളിഫിക്കേഷൻ ഉണ്ടോ, നിങ്ങൾക്ക് ജോബ് കിട്ടുക എന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ കാലം മാറി. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്കില്ലുണ്ടോ എന്ന് കൊടുക്കുന്നു. നിങ്ങൾ ക്വാളിഫിക്കേഷൻ വേണം, എന്നാൽ അതിൽ കൂടുതൽ ഒരുപാട് ഒരേ ആളുകൾ, ഒരു പതിനഞ്ച് ആളുകൾ ഇന്റർവ്യൂവിന് വന്നു, പതിനഞ്ച് ആളുകൾക്കും ഒരേ ക്വാളിഫിക്കേഷൻ ആകുമ്പോൾ അവിടെ എങ്ങനെയാണ് ഇന്റർവ്യൂ ബോർഡിൽ ആളുകൾ സെലക്ട് ചെയ്യുക? അപ്പൊ അവരോട് സെലക്ട് ചെയ്യുന്നത് എന്താണ്? നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള എക്സ്ട്രാ സ്കില്ല് ഉണ്ടോ എന്നുള്ളതാണ്. അത് ലാംഗ്വേജ് സ്കില്ലായിരിക്കാം, വേറെ പലതരത്തിലുള്ള സ്കില്ലുകളായിരിക്കും. എന്നാൽ ഒരു സ്കൂളെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുക, if you are fit in language, നിങ്ങൾ ലാംഗ്വേജിൽ ഫിറ്റ് ആണെന്ന് തോന്നുന്നത്, ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള സ്കൂളിലേക്ക് എൻട്രി ഭയങ്കര ഈസി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഭാഷ എന്ന് പറഞ്ഞ വളരെ എന്താ പറയാ അനാ ആവശ്യമായിട്ടുള്ള ഘട്ടമാണ് ഈ ടീച്ചിങ് മെത്തേഡിൽ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഈ MONTESSORI മെത്തേഡിൽ തന്നെ, MONTESSORI മൊഡ്യൂളിൽ തന്നെ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് ആയിട്ട് ഇംഗ്ലീഷ് എന്ത് വരുന്നുണ്ട്, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ ഒരു മൊഡ്യൂൾ വരുന്നുണ്ട്. തീർച്ചയായും വളരെ ഈസി ആയിട്ടാണ് ആ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക. കരീം സാറൊക്കെ ഉള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസുകളാണ് ആ ഒരു ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഭാഗം കൈകാര്യം ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്ന രൂപത്തിൽ, അതിന്റെ എക്സാം വിജയിക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും, വളരെ ഈസി പ്രോസസ്സ് ആയിരിക്കും അതിലൂടെ നിങ്ങൾ ലഭിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം അത്തരത്തിലുള്ള ക്ലാസ്സിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ആ ഒരു ലാംഗ്വേജ് ഒരു സ്കില്ലാണ്. ആ സ്കില്ലിനെ നിങ്ങൾ എന്ത് ചെയ്യണം, പോളിഷ് ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങളുടെ കരിയറിൽ അതിനെങ്ങനെ ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ മാക്സിമം നോക്കുക എന്നുള്ളതാണ് കേട്ടോ. മാത്രമല്ല, എന്താ പറയാ, നിങ്ങളൊക്കെ ഈ ടീച്ചർ അധ്യാപിക പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ ലാംഗ്വേജ് കാര്യങ്ങൾ പ്രാക്ടീസ് കൂടി ചെയ്യണം. വെറുതെ പഠിച്ചൊരു പുസ്തകത്തിൽ മാത്രം പഠിക്കേണ്ടതല്ല ഭാഷ, അത് പ്രാക്ടീസ് ചെയ്യുക, സ്പീക്കിംഗ് പ്രാക്ടീസ്. അതിനൊക്കെ ഓപ്പർച്യൂണിറ്റീസുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ സ്വീസിൽ അതിന്റെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കരീം സാറെ പോലുള്ള എക്സ്പെർട്ട് ഫാക്കൽറ്റി അതിനുള്ള ടാസ്കുകളായിട്ടും അതിന്റെ മറ്റു പല കാര്യങ്ങളായിട്ടും സംസാരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. വളരെ ഈസിയുള്ള സിമ്പിൾ മെത്തേഡിലായിരിക്കും എക്സാമുകൾ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ ചെയ്യുക. അപ്പൊ അത് ലീഡ് ചെയ്യുന്നത് നമ്മുടെ കരീം സാറും അതേപോലെ അവരുടെ ഫാക്കൽറ്റി ടീം. ആ yes, okay, Kareem sir already എനിക്ക് തോന്നുന്നു ഒരു ലൈവിൽ പങ്കെടുത്തു, ലൈവിൽ വന്നിട്ടുണ്ട് അല്ലേ? സോ കരീം സാർ, ഞാൻ ഓൾറെഡി സാർ കാണാത്തോണ്ട് വളരെ കുറഞ്ഞ രീതിയിൽ കരീം സാറിനെ പറയുന്ന പോലെയല്ല, ചെറിയ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നിങ്ങളുടെ ഫാക്കൽറ്റി, മെയിൻ ഫാക്കൽറ്റി ആണ് Kareem sir. You can hear, you can see them. അപ്പോ സോ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞു കൊടുക്കാം, എന്താണ് നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റം എങ്ങനെയാണ് നമ്മുടെ സ്വീസിൽ വർക്ക്ഔട്ട് ആവുന്നത്. So please I hand over session to Kareem sir, please. Sir mic ഒന്ന്, മൈക്ക് ഓഡിബിൾ അല്ല. Yes, now okay.
Okay, a very good afternoon. Arif. സ്വീസിലെ ഈ മോണ്ടിസോറി ടി ടി സി കോഴ്സിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, ഞാനൊരു യാത്രയിലെ അതുകൊണ്ട് വിശദമായി സംസാരിക്കുന്നില്ല. എന്നിരുന്നാലും നിങ്ങളുടെ ഈ ഒരു സെഷനിൽ ഒന്ന് പങ്കെടുത്ത് പരിചയപ്പെട്ട് പിരിയാമെന്നുള്ള നിലക്കാണ്. സ്വീസിനെ കുറിച്ചൊക്കെ വളരെ വിശദമായി എനിക്ക് മുമ്പ് സംസാരിച്ചവർ അവരൊക്കെ നിങ്ങൾ പങ്കുവെച്ച് കാണും. അതോടൊപ്പം നിങ്ങൾ ചേരാൻ ഉദ്ദേശിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അതിനെക്കുറിച്ച് നിങ്ങൾ നന്നായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്തായിരുന്നാലും ഇന്ത്യയിലെ number one online platform for this pre primary and Montessori and all other courses എന്നുള്ള നിലക്ക് ഇത് വളരെ വിജയകരമായ രീതിയിൽ നടക്കുന്ന ഒരു സ്ഥാപനമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒരു ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം പഠനത്തിലേക്ക് തിരിച്ചു വന്നവരായിരിക്കും ഭൂരിഭാഗം പേരും. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞ് പിന്നീട് കുടുംബത്തിന്റെ ഉത്തരവാദിത്വം രണ്ടും മൂന്നും കുട്ടികളും ഒക്കെ ആയി. അതിനുശേഷം ഒന്ന് ഒന്ന് പഠിച്ചു കളയാം, ഒന്ന് ശ്രമിച്ചു കളയാം എന്നുള്ള നിലക്ക് വരുന്നവരാണ് ഈ കൂട്ടത്തിൽ ഭൂരിഭാഗം പേരുള്ളത്. ഇതിനു മുമ്പ് ഒത്തിരി ബാച്ചുകൾ, ഇതേപോലത്തെ ബാച്ചുകൾ കുട്ടികളുടെ അനുഭവങ്ങളും അവരുമായി സംവദിച്ചതിൽ നിന്നും മനസ്സിലാക്കിയ സംഗതികളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും വളരെ പോസിറ്റീവായ ഒരുപാട് ഫീഡ്ബാക്കുകൾ നമുക്ക് ഈ രംഗത്ത് ഇതിനെക്കുറിച്ച് എപ്പോഴും കിട്ട കിട്ടാറുണ്ട്. അത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ സന്തോഷം. കാരണം ഒരിക്കലും ഒരു ടീച്ചിങ് പ്രൊഫഷനിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് കരുതിയിരുന്ന ആളുകൾ ഒരു ചെറിയ കോഴ്സ് കോഴ്സിലൂടെ ഏറ്റവും അഭിമാന അഭിമാനകരമായ ഈ ഒരു പ്രൊഫഷനിലേക്ക്, ടീച്ചിങ് പ്രൊഫഷനിലേക്ക് പ്രവേശിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ വലിയ നേട്ടവും. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങൾക്ക് എടുക്കുന്ന ടോപ്പിക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷാണ്. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന തലത്തിൽ അല്ല ഈ കോഴ്സ്. ഈ കോഴ്സ് യഥാർത്ഥത്തിൽ ഒരു ഗ്രമാറ്റിക്കൽ ബേസിക് ഇംഗ്ലീഷ് ഗ്രാമറാണ് ഇതിൽ ഡീൽ ചെയ്യുന്നത്. ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അതിനോട് ഒരു അകലം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് പിന്നെ നിങ്ങളെപ്പോലത്തെ ഹൗസ് വൈഫിന് പഠിക്കുന്ന സമയത്ത് അത്ര ഭംഗിയായി പഠിക്കാൻ കഴിയാതെ, ഇംഗ്ലീഷുമായി അത്രയൊരു ബന്ധം, അത്രയൊരു അടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്തത് കൊണ്ടൊക്കെ ഇംഗ്ലീഷ് എപ്പോഴും ഒരു കീറാമുട്ടിയായി അവശേഷിക്കാറുണ്ട് നമുക്ക്. ഇംഗ്ലീഷിനൊരു പേടി. പക്ഷേ ഇതിൽ ജോയിൻ ചെയ്ത പല ആളുകൾക്കും അത്തരത്തിലുള്ളൊരു കൺസേൺ ഉണ്ടാവും. ഏത് പിന്നെ ഇംഗ്ലീഷ് ഒക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ, ഇതൊക്കെ പരീക്ഷ എഴുതി ജയിക്കുമോ എന്നുള്ളത്. എനിക്ക് നിങ്ങളോട് അതിനെക്കുറിച്ച് പറയാനുള്ളത്, ഒരു കാരണവശാലും നിങ്ങൾ ആരും ഇംഗ്ലീഷ് പേപ്പറിന് തോൽക്കാൻ പോകുന്നില്ല, പരാജയപ്പെടാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ കരുതുന്നത് ഞാൻ ഒരു ഭംഗിവാക്ക് പറയുന്നതാണ് എന്നുള്ളത്. അത്തരത്തിലല്ല. ഇത് എൻ്റെ മുൻകാലങ്ങളിലെ ബാച്ച് നിങ്ങളെപ്പോലെ തന്നെയുള്ള ഹൗസ് വൈഫ്സ്, സാധാരണ ഹൗസ് വൈഫ്സ്, അവരുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഇത് പറയുന്നത്. ഇംഗ്ലീഷ് അത്തരത്തിലുള്ള ഒരു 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 എക്സാമാണ്, അത്തരത്തിലുള്ളൊരു പരീക്ഷയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സംഘടിപ്പിക്കപ്പെടാറുള്ളത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിട്ടുള്ള, അതായത് ഒരു ചോദ്യത്തിന് എ ബി സി ഡി നാല് ഓപ്ഷൻ തന്നുകൊണ്ട് അതിലൊരു ഓപ്ഷനെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുള്ളൂ. അപ്പൊ എന്തുകൊണ്ടും വളരെ ഈസിയായി പരീക്ഷ എഴുതി പാസ്സാകാനും പിന്നെ അതോടൊപ്പം ഇംഗ്ലീഷിൽ കുറച്ചൊക്കെ എന്തെങ്കിലും ബേസിക് ഐഡിയ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു സിലബസ് ആണ് നമ്മുടെ യൂണിവേഴ്സിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ഇതിനെ സമീപിക്കുകയും ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കണം എന്നൊരു താല്പര്യത്തോടു കൂടി ഇതിനെ സമീപിക്കുകയും അതാത് സമയങ്ങളിൽ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് വളരെ സുഖകരമായിട്ട് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് കോഴ്സ് മുഴുവനാക്കാൻ കഴിയും. ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചുള്ളൊരു പേടി വേണ്ട എന്നർത്ഥം. നിങ്ങൾ ഇതിനു മുമ്പ് കോഴ്സ് കഴിഞ്ഞ ആളുകൾ ആരെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട്സ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ചോദിച്ചാൽ അറിയാം എത്തരത്തിലാണ് അങ്ങനെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്, നമുക്ക് മനസ്സിലാകുന്നുണ്ടോ, പരീക്ഷ എഴുതാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതൊക്കെ. എന്തായാലും പിന്നെ മറ്റേത് ടോപ്പിക് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് ഇപ്പോൾ ചൈൽഡ് സൈക്കോളജി ആണെങ്കിലും സ്കൂൾ മാനേജ്മെന്റ് ആണെങ്കിലും അങ്ങനെ ഏത് ടോപ്പിക്കുകളാണെങ്കിലും വളരെ അനായാസം നിങ്ങൾക്ക് പരീക്ഷ എഴുതി പാസ്സാകാൻ കഴിയും. പക്ഷെ അതിനൊക്കെ അപ്പുറം ഒരു പരീക്ഷ എഴുതി പാസ്സാകുന്നതിനപ്പുറം ഒരു ടീച്ചറാകുക എന്നുള്ളത് ഈ ഒരു സർട്ടിഫിക്കറ്റ് നേടിയെടുത്തു എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ ഒരു ടീച്ചറാകുന്ന നല്ല ടീച്ചറാവില്ല. ഒരു നല്ല ടീച്ചറാണെങ്കിൽ അതിനുള്ള ക്വാളിറ്റികൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. തീർച്ചയായിട്ടും നല്ലൊരു അധ്യാപികയാകാൻ നിങ്ങൾക്കൊക്കെ കഴിയും, കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും സ്വീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അധ്യാപകരായ ഞങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ഈ നിങ്ങൾ എത്തി എത്തി നിൽക്കുന്ന ഈ സ്വീസ് എന്ന പ്ലാറ്റ്ഫോം എന്തുകൊണ്ടും ഒരു റൈറ്റ് ചോയ്സ് ആയിരിക്കും ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ഞാനൊരു യാത്രയിലായതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ മറ്റു അധ്യാപകരൊക്കെ സംസാരിക്കും. നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് സംവദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാം. So I wish you all good luck. Thank you.